അങ്ങനെ ഞങ്ങൾ പളനിയിൽ എത്തി കേട്ടോ. പളനി ഇപ്പോൾ ആ കുതിര വണ്ടിയിൽ ഞങ്ങളിങ്ങനെ പളനിയിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. പഴയ മഴവിൽ കാവടി അതൊക്കെ ചെയ്തൊരു ശൈലി പോലെ ഇരിക്കുന്നുണ്ട്. ഞാനും വിജീഷുണ്ട് നമ്മുടെ, ഞങ്ങളങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അങ്ങനെ കോവിലിന്റെ അടുത്ത് ഏകദേശം എത്താറായിട്ടുണ്ട് കേട്ടോ. ഈ കുതിരയുടെ പേരെന്താണ്? മണികണ്ഠൻ എന്നാണ് കേട്ടോ കുതിര. ചേട്ടന്റെ പേരാ? ഗണേശൻ. ഈ കുതിര ഓട്ടിക്കുന്ന ചേട്ടന്റെ പേര് ഗണേശൻ എന്നും കുതിരയുടെ പേര് മണികണ്ഠൻ എന്നാണ് കേട്ടോ. പൊക്കി പിടിപ്പോ. ഞങ്ങളിപ്പോ ആ കോവിലിന്റെ അടുത്തേക്ക് ഏകദേശം എത്താറായിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് രതീഷേ യാത്ര?
ட்ரெயினில் போகிறீங்களா நடந்து போகிறீங்களா? நடந்து. ட்ரெயின் போகணுன்னா.
പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ വരുന്ന ആർക്കും നടക്കുവാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നത്തില്ല. കാരണം ഇവിടെ ഇലക്ട്രിക് ഒരു കാറുണ്ട്. അതിലെ നമ്മുടെ ഇതിനെ ഏത് സൈഡിലേക്ക് വേണമെങ്കിലും അവർ കൊണ്ടാക്കുന്നുണ്ട്. നമ്മുടെ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് തന്നെയാണ് നമ്മളെ കളക്ട് ചെയ്ത് നമുക്ക് എവിടെയാണോ ഇറങ്ങേണ്ടത് അവിടെ കൊണ്ടുപോകും. നമുക്ക് പടി വഴിയാണ് മുകളിൽ ദർശനത്തിന് പോകേണ്ടതെങ്കിൽ അതുവഴി പോകേണ്ട സൗകര്യം അവരവിടെ അവിടെ വരെ നമുക്ക് ഉണ്ടാക്കി തരും.
ഞങ്ങളങ്ങനെ ആ ഇലക്ട്രിക്കൽ വണ്ടിയിൽ കയറിയിട്ട് നേരെ റോപ്പ് കാറും റോപ്പ് ട്രെയിനുമുള്ള അവിടത്തേക്കുള്ളൊരു യാത്രയാണ് കേട്ടോ. നമ്മളങ്ങോട്ടുള്ള യാത്രയാണ് ആ റോപ്പ്. ഇത് തികച്ചും യാത്ര സൗജന്യമാണ്. അവരാരും ഒരു രൂപ കൂടെ ഇതിന് വാങ്ങുന്നുമില്ല യാത്രയ്ക്ക് കേട്ടോ.
ഇതുകൊണ്ടാണ് റോപ്പ് കാറിൽ ആളുകൾ ഇറങ്ങി വരുന്നത്. ആണ്ട് ഇവിടെ വന്ന് നിന്നാൽ മതി കേട്ടോ. ഈ ബസ് വെയിറ്റിംഗ് ഷെഡൊക്കെ കെട്ടിയിട്ടുണ്ട്. ഈ ഇലക്ട്രിക്കൽ ബസ്സിൽ കയറാനായിട്ടുള്ള ഭക്തജനങ്ങൾ. ഇതാണ്ടാ പുറത്തുള്ള നമ്മളിങ്ങനെ ചുറ്റിലും നടന്നു വരുന്ന വഴി. ഇതുവഴി നമുക്ക് നടന്നിനി ആ പടിക്കെട്ടിലൂടെ അകത്ത് കയറുന്നൊരു വഴിയുണ്ട്, അവിടെ നമുക്ക് കാണാം. പക്ഷേ പടിക്കെട്ടിലൂടെ നമുക്ക് മുകളിലേക്ക് കയറുമ്പോൾ അവിടെ നമുക്ക് മൊബൈൽ ഫോൺ അലൗഡ് അല്ല. അതുകൊണ്ട് നമ്മൾ നേരത്തെ ദർശനത്തിന് പോയപ്പം തന്നെ പടിക്കെട്ടിലൂടെയാണ് നമ്മൾ കയറി ദർശനം നടത്തിയത്. ഇത് ക്ഷേത്രത്തിലേക്ക് വരുന്ന വാഹനങ്ങളുടെ ഫ്രീ പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ. ഇന്നിപ്പോൾ തിരക്ക് വലിയ തിരക്കൊന്നുമില്ല. പക്ഷേ നമ്മുടെ ഇന്ന് എൻട്രൻസ് ഫീ ആയിട്ടൊരു 70 രൂപ വാങ്ങുന്നുണ്ട്. നമ്മളതിൻ്റെ എൻട്രൻസിലേക്ക് കയറുമ്പോഴത്തേക്ക് ഇവിടുത്തെ കോർപ്പറേഷൻ്റെ ചാർജാണെന്ന് പറഞ്ഞാണ് അവർ വാങ്ങുന്നത്. അതറിയത്തില്ല എന്തിനാണ് വാങ്ങുന്നതെന്ന്. ഇതാണ്ട് ഇവിടെ എത്തുമ്പോൾ ഇവിടെ ടെമ്പിളുണ്ട് കേട്ടോ. അതേ നമ്മൾ പളനിയിൽ ചുറ്റും നടന്ന് വരുമ്പോൾ ഉള്ള വഴിയിൽ കാണുന്നൊരു ക്ഷേത്രമാണ് കേട്ടോ ഇവിടെ ഉള്ളത്.
കണ്ടോ, ഇവിടെയൊന്നും ക്യാമറ അകത്തോട്ട് അലൗഡ് അല്ല, അതുകൊണ്ട് നമുക്ക് ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല.
அல்லாமல் பிற இடங்களிலோ கடைகளிலோ லாட்ஜுகளிலோ நீங்கள் மொழி எடுத்தால் அது பழனி ஆண்டவனுக்கு மொழி காணிக்கையாக போய் சேராது.
ഇവിടെ ഒരു മയിലിൻ്റെ പ്രതിമ വെച്ചിട്ടുണ്ട് കേട്ടോ.
எனவே மற்றொரு சிரமத்தில் தேவஸ்தானத்தால் அங்கீகரிக்கப்பட்ட இடத்தில் மட்டும் மொழி எடுத்து பழனி ஆண்டவனின் அருள் பெறுமாறு அன்புடன் கேட்டுக்கொள்கிறோம்.
ഇവിടെ കേട്ടോ മുട്ടയൊക്കെ അടിക്കുന്ന സ്ഥലമാണ്.
അവരെ വിശ്വസിച്ച് പോകരുത്.
പളനിയിലെ മുട്ടയടിക്കുന്ന സ്ഥലമാണ് ഇവിടെ.
അതിനാൽ ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധ, ദേവസ്ഥാനത്തിൽ അംഗീകരിക്കപ്പെട്ട സ്ഥലങ്ങളിൽ മാത്രം
ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മുടിമുണ്ടന മണ്ഡപം, ടിക്കറ്റ് ഫ്രീ ആണ്,
ഭക്തജനങ്ങളോട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് പഴനി ദേവസ്വം.
എല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഇവിടെ പാദരക്ഷകൾ സൗജന്യമായിട്ടാണ് സൂക്ഷിക്കുന്നത്. ഇവിടെ ആരെയും ഒരു രൂപയും അവരാരും വാങ്ങുന്നില്ല. ഇങ്ങനെ പല കൗണ്ടർ ഇതിൻ്റെ പല സ്ഥലത്തായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്ത് ഫോൺ അലൗഡ് അല്ല, അതുകൊണ്ട് ഫോൺ സൂക്ഷിക്കുന്ന സ്ഥലങ്ങളും ഇവിടെ ഉണ്ട്. ഒരു ഫോണിന് സൂക്ഷിക്കാനുള്ള ചാർജ് എന്ന് പറഞ്ഞാൽ 5 രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. അതാണ് ഇവിടെ തന്നെ മുരുകൻ്റെ ശൂലം, മുരുകൻ്റെ വിഗ്രഹം അങ്ങനെ വിൽക്കുന്ന ഒരുപാട് ഷോപ്പുകൾ ഈ പളനിയുടെ പരിസരത്ത് തന്നെ ഉണ്ട് കേട്ടോ. മാല, പിന്നെ ചിപ്സ്, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഇതൊക്കെ സെയിൽ ചെയ്യുന്നതായിട്ടുള്ള. ഇതാ കോവിലിൻ്റെ എൻട്രൻസിനടുത്ത് തന്നെയുള്ള ഒരു മൊബൈൽ സൂക്ഷിപ്പ് കേന്ദ്രമാണ് കേട്ടോ. 5 രൂപയാണ് ഇവിടെ മൊബൈൽ സൂക്ഷിക്കാനുള്ളത്. ഞാൻ ആ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും നമ്മൾ ഇങ്ങോട്ട് എടുക്കുമ്പോഴത്തേക്ക് വീണ്ടും ആ ടോയ്സ് ഒക്കെ ഒരുപാടുള്ള ഷോപ്പുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ടോയ്സ് ഉണ്ട്, മുരുകൻ്റെ പ്രതിമ അല്ല, നമ്മളെ എൻട്രൻസിലുള്ള ഒരു മണ്ഡപമാണ് കേട്ടോ. ആ മണ്ഡപത്തിൽ മൊത്തം മുരുകൻ്റെ രൂപങ്ങളെല്ലാം വരച്ചു വെച്ചിട്ടുണ്ട്.
ഈ കാണുന്ന കോവിലുകൾക്കെല്ലാം അടുക്കത്തൂടെയാണ് കേട്ടോ നമ്മുടെ പളനി ക്ഷേത്രത്തിലേക്ക് കയറുന്നത്. ആ പടിക്കെട്ടുകളെല്ലാം തുടക്കം കുറിക്കുന്നത്. പിന്നെ ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഇവിടെ നമ്മുടെ പോക്കറ്റൊക്കെ ചെക്ക് ചെയ്യും. മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ മൊബൈൽ ഫോണെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളെ മുകളിലേക്ക് കയറ്റി വിടത്തുള്ളൂ. അതുകൊണ്ട് മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ അടുത്തെവിടെയെങ്കിലും ലോക്കറിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. പിന്നെ ഇവിടെ ഒരു ശിവൻ്റെ ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ. അതായത് ഈ പളനിയിലെ ആ എൻട്രൻസിൻ്റെ അടുത്ത് തന്നെയാണ് ആ ശിവൻ്റെ ക്ഷേത്രവും ഉള്ളത്.
നമ്മുടെ ഈ ഗണപതി അമ്പലത്തിൻ്റെ നിന്നാണ് കാവടിയെല്ലാം കെട്ടി മുകളിലെ ദണ്ഡപാണി ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. ഇനി നമുക്ക് പളനി എന്താണ് എന്ന് നോക്കാം. അറിവിൻ്റെ പഴമെന്ന അർത്ഥമുള്ള ജ്ഞാനപ്പഴമെന്ന വാക്കിൽ നിന്നാണ് പഴനി എന്ന സ്ഥലനാമം രൂപപ്പെട്ടതെന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ കേരളവുമായി ഏറ്റവും കൂടുതൽ ബന്ധമുള്ളൊരു ക്ഷേത്രം കൂടെയാണ് കേട്ടോ ഈ പളനി മുരുകൻ ക്ഷേത്രം. ഈ പളനിയിലെ മുരുകൻ്റെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് മുരുകൻ ദണ്ഡും പിടിച്ചുകൊണ്ടാണ് അവിടുത്തെ പ്രതിഷ്ഠ. അതിനാൽ ആ ഭഗവാനെ നമ്മൾ ദണ്ഡായുധപാണി എന്നും അറിയപ്പെടുന്നുണ്ട്. നവപാഷാണങ്ങൾ എന്നറിയപ്പെടുന്ന 9 സിദ്ധൌഷധങ്ങൾ കൊണ്ടാണ് ഈ പളനിയിലെ നമ്മുടെ ദണ്ഡായുധപാണി ഭഗവാന്റെ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. പഴനി ആണ്ടവൻ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. നമ്മുടെ ആറുപടൈ വീടുകളിലെ മൂന്നാമത്തെ ക്ഷേത്രം കൂടെയാണ് ഈ പളനി ദണ്ഡായുധപാണി ക്ഷേത്രം. നമ്മുടെ ആറുപടൈ വീടുകളിൽ ഒന്നാമത്തതും രണ്ടാമത്തതും ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഈ ചാനലിൽ തന്നെ ആ വീഡിയോ ഉണ്ട്. ഒന്നാമത്തെ ക്ഷേത്രമായ തിരുപ്പറംകുണ്ട്രവും രണ്ടാമത്തെ ക്ഷേത്രമായ തിരുച്ചെന്തൂരും ഞാൻ ഇതിന് മുന്നേ ചെയ്ത വീഡിയോയിലുണ്ട്. കാണുന്നവർക്ക് ആ വീഡിയോ കാണാം കേട്ടോ. പളനിയിലെ ഈ നമ്മളെ മുരുകനെ ദർശിക്കുന്നത്, നവപാഷാണ രൂപിയായ മുരുകനെ ദർശിക്കുന്നത് കൊണ്ട് നമ്മുടെ സകല ദുരിതങ്ങളും ശമിപ്പിക്കും എന്ന വിശ്വാസം കൂടെ ഉണ്ട് കേട്ടോ. ഈ പളനിയിലെ മുരുകനെ നമ്മളൊന്ന് തൊഴുതാൽ. ഈ പളനിയിലെ വിഗ്രഹം സ്ഥാപിച്ചിരിക്കുന്ന പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് കേട്ടോ ഈ വിഗ്രഹം സ്ഥാപിച്ചിരിക്കുന്നത്. കാരണം നമ്മുടെ സാധാരണ ക്ഷേത്രങ്ങളെല്ലാം കിഴക്കോട്ടാണ് ദർശനം. എന്നാൽ പളനിയിൽ അത് നേരെ തിരിച്ചാണ്, പടിഞ്ഞാറോട്ടാണ് ദർശനമുള്ളത്. അത് ഇന്നത്തെ കേരളം പഴയ ചേര സാമ്രാജ്യമായിരുന്നു. അതിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ് ചേരമാൻ പെരുമാൾ വിഗ്രഹത്തിൻ്റെ ദർശനം പടിഞ്ഞാറോട്ടേക്ക് ആ ദിക്കിലേക്ക് തിരിച്ചു വച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട് കേട്ടോ. സാധാരണ ഇവിടെയുള്ള ഉത്സവങ്ങളെന്ന് പറയുന്നത് തൈപ്പൂയമുണ്ട്, പൈങ്കുനി ഉത്രമുണ്ട്, വൈകാശി വിശാഖം, സ്കന്ദഷഷ്ഠി, തൃക്കാർത്തിക, അങ്ങനെ ഈ വിശേഷങ്ങളൊക്കെയാണ് ഇവിടെ ഉത്സവമായി ആചരിക്കുന്നത് പളനിയിൽ. ഇനി നമുക്ക് ഈ അമ്പലത്തിനും അതിന് പുറത്തേക്കുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. ഒരുപാടെന്ന് വെച്ചാൽ ആ നമ്മുടെ കയറുന്ന എൻട്രൻസിന് ഓപ്പോസിറ്റായിട്ട് തന്നെയാണ് ഒരുപാട് ഷോപ്പുകളുള്ളത്. കാരണം തുണിക്കടകളുണ്ട്, വള, മാല, കമ്മൽ അങ്ങനെ വിൽക്കുന്ന ഷോപ്പുകളുണ്ട്, ഒരുപാട് കടകളുണ്ട്. അത് നമുക്ക് പറഞ്ഞറിയിക്കാതെ തന്നെ വയ്യ. കാരണം അത്രത്തോളം കളിപ്പാട്ടങ്ങൾ വിൽക്കുന്ന കട, അങ്ങനെ ഒരുപാട് ഷോപ്പുകളുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഈ പളനിയും അതിൻ്റെ ആ പരിസരവും എല്ലാം. പിന്നെ ഈ മുരുകൻ്റെ ഫോട്ടോകൾ, ചെറിയ ശൂലം, അങ്ങനെയുള്ള ഇതൊക്കെ വിൽക്കുന്ന ഷോപ്പുകൾ, ഇതെല്ലാം ആ ഭാഗത്തുണ്ട് കേട്ടോ.
നിങ്ങൾ ഈ പളനിയിലെത്തിയ സമയമെന്ന് പറയുന്നത് ഉച്ചയ്ക്ക് 2 മണിക്കാണ് ഇവിടെ എത്തിയത് കേട്ടോ. 2 മണിക്ക് എത്തി ഞങ്ങൾ ഒന്ന് റൂമെടുത്തു. റൂം ഒന്ന് ഫ്രഷായതിന് ശേഷമാണ് ദർശനത്തിലേക്ക് നമ്മൾ പുറപ്പെട്ടത്. പക്ഷേ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. കാരണം ഞങ്ങൾ 2:30 3 മണിയോടുകൂടി ഞങ്ങളുടെ ആ മല കയറി മുകളിലെത്തുകയും നല്ലൊരു ദർശനം കിട്ടുകയും ചെയ്തു. കാരണം വലിയ തിരക്കോ ക്യൂവോ അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. അതിനുശേഷമാണ് ഞങ്ങൾ ഈ താഴെ ഇറങ്ങി ഈ കാഴ്ചകളെല്ലാം ഒന്ന് കാണാനായിട്ട് ഇറങ്ങിയത്. പിന്നെ അവിടെ ഒരു വയസ്സായൊരമ്മ കുറേ പൂക്കളൊക്കെ വിൽക്കുന്നത് കണ്ടു. ഞങ്ങളതിന്നൊരു പൂ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു വൈറ്റ് വെള്ള നിറത്തിലുള്ള ഈ ഒരു ഹാരമാണ് വാങ്ങിയത്. ഇനി 80 രൂപയാണ് അവിടെ ചാർജ് ചെയ്തിരുന്നത്. ഞങ്ങൾ അതെല്ലാം വാങ്ങിച്ചുകൊണ്ട് വീണ്ടും നമ്മളവിടെയുള്ള ആ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് നടന്നു.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പളനി ടെമ്പിളിൻ്റെ അടുത്തുള്ള ശരവണ ഫാൻസി സ്റ്റോറിലാണ്. അവിടുത്തെ കുറച്ച് കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. ഒരുപാട് ടോയ്സും മറ്റ് സാധനങ്ങളൊക്കെ ഇവിടെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് എത്രയാണ് വരുന്നത്?
ഇത് 200 രൂപ. ഇത് ഡൈകാസ്റ്റ് മെറ്റലാണ് ഇതെല്ലാം.
ഇത്
ഈ ലൈൻ പൂർവ്വം 150 റുപ്പീസ് ആണ്.
150 റുപ്പീസ്.
പിന്നെ റിമോട്ട് കാർ ഉണ്ട്, ബാറ്ററിയുടെ സാധനങ്ങളുണ്ട്, ഇതെല്ലാം ലൈറ്റ് മ്യൂസിക് ഉണ്ട്. ബാറ്ററിയുടെ മെറ്റൽ കാറുണ്ട്, സ്മോക്കിംഗ് ചാർജബിൾ. അതിൽ ഏകപ്പെട്ട വെറൈറ്റീസ് ഉണ്ട്.
എല്ലാം റീചാർജബിൾ ആണ്.
റീചാർജബിൾ ആണ്. ഇവിടെ എല്ലാം റീചാർജബിൾ ആണ്. പിന്നെ പ്യാനമുണ്ട്. പിന്നെ ഫോൺ ഇത് 1500 2K.
ഈ ഡ്രോൺ എങ്ങനെ വരാ വരുന്നത്? 1500.
വേറെ 6K ഉണ്ട്, 2000 റുപ്പീസ്. പിന്നെ ഹെലികോപ്റ്റർ ഉണ്ട്, യാനം, കുട്ടികൾ കളിക്കുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്, കളിപ്പാട്ടങ്ങളെല്ലാം ഉണ്ട്.
എല്ലാ കളിപ്പാട്ടങ്ങളെല്ലാം ഉണ്ടല്ലേ?
ചെസ് ബോർഡ് ഉണ്ട്, 13 ഉണ്ട്, 13 ഗെയിം ഉണ്ട് ഇതിൽ.
ആ ആ
പിന്നെ പുതിയ മോഡലാണ് ഇത്, സ്മോക്ക് തന്നെയാണ്, lighting smoke.
ആ With smoke.
New model, new arrival.
ആ
പിന്നെ ബിസിനസ് ഗെയിം എല്ലാം ഉണ്ട്. ബാർബി സെറ്റിലെ കളക്ഷൻ ഏകപ്പെട്ട ഇതുണ്ട്.
ബാർബീസിൻ്റെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ.
4x4 കാറുണ്ട്, മെറ്റൽ കാർ. ഇതെല്ലാം മൾട്ടാ ബുൾട്ടാ സാധനം, മോക്ക കാറ്.
അതല്ല ഇതോ കാണുന്നല്ലേ,
പിന്നെ ഇവിടെ വന്ന സ്വാമി சிலைகள், വേല് ഓമ് ഇവിടെ എല്ലാം ഉണ്ട്.
സ്വാമീസിൻ്റെ സെലക്ഷൻസ് ഉണ്ട്.
പിന്നെ വളകളാണല്ലേ?
ആ വളകൾ, മെറ്റൽ വള, ഇതെല്ലാം പ്ലാസ്റ്റിക് വളകളാണ്. 30 rupees, 40 rupees. ഈ മെറ്റൽ വളയെല്ലാം 100 rupees, 120, എല്ലാം ചീപ്പ് ആൻഡ് ബെസ്റ്റാണ്.
ആ ശരി.
റെയിൻ ഡ്രോപ്പ് വളയൽ 100 rupees.
ആ
പിന്നെ കുപ്പി വള 20 രൂപ, 30 രൂപ സാധനങ്ങൾ, 50 രൂപ സാധനങ്ങൾ, 80 രൂപ സാധനങ്ങളെല്ലാം ഉണ്ട്.
ആ
പിന്നെ ഇവിടെ ചെയിൻ ഐറ്റം 100, 120 ഇവിടെ എല്ലാം ഉണ്ട്. പെൺപിള്ളേർക്ക് ക്ലിപ്പ്, ബാൻഡ്, സ്ലൈഡ്, ആ ബ്രേസ്ലെറ്റ്.
സ്ലൈഡ് അല്ലേ?
ഇത് തലയിൽ കുത്തുന്ന സാധനമാണ്, ഇമ്പോർട്ടഡ് ആണ് ഇത്.
ക്ലിപ്പുകൾ. ആ
ആ പിന്നെ ചെയിൻ.
ചെയിനൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ആ ചെയിൻ ഇത് 50 രൂപ, 100 രൂപ, 80 രൂപ.
ശരി ശരി.
ക്ലിപ്സ്, മെറ്റൽ ക്ലിപ്സുകളുണ്ട്.
ഇത് നമ്മളെ ഹയർ.
ഇത് ഹെയർ സെൻറ്റർ ക്ലിപ്പാണ് ഇത്.
ആ
ഇതെല്ലാം 80 രൂപ, 80 രൂപ, 60 രൂപ സാധനങ്ങളാണ്.
ആ
പിന്നെ കീ ചെയിൻ, സാമിൻ്റെ കീ ചെയിൻ, മെറ്റൽ കീ chain.
അതെങ്ങനെയാണ് വരുന്നത് വില?
ഇതെല്ലാം 40 rupees ഉണ്ട് സ്റ്റാർട്ടിങ്, 70 rupees വரைക്കും ഉണ്ട്.
40 rupees.
ഇത് കളക്ഷൻ കമ്മൽ ഇഷ്ടം പോലെ ഉണ്ട്.
ആ
40 രൂപ, 50 രൂപ, 60 രൂപ സാധനം കമ്മൽ. പിള്ളേകൾ കളിക്കാനൊക്കെ ഈ ഗെയിമുണ്ട്.
ഗെയിമുണ്ട്.
ആ ഗെയിം ഇതെല്ലാം. പിന്നെ ഫറൂറിലെ ഐറ്റം നിറയെ ഡാൾസ് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് ഈ ഡോൾസൊക്കെ എങ്ങനെയാണ് വരുന്നത് rate?
ആ Dolls starting 100 rupees, above 1500 rupees.
100 rupees മുതലുണ്ട്. Okay.
പിന്നെ കുട ഉണ്ട്.
കൊട എങ്ങനെയാണ് വരുന്നത്?
അമ്പറിൽ starting 170 rupees starting, 350 വരെ വரைക്കും ഉണ്ട്.
Starting. Okay okay.
Ladies കൂടെ 150, 2 fold 200. പിന്നെ ഫുട്ബോള്.
ബോളുണ്ടോ?
ആ
നമ്മുടെ പേര്?
രാംകുമാറാണ്.
രാംകുമാർ.
ആ.
ഞങ്ങളങ്ങനെ അവിടെയുള്ള ഷോപ്പുകളെല്ലാം കണ്ടു. ആ രാംകുമാർ ചേട്ടൻ്റെ ടോയ്സും വള മാല അങ്ങനെ വിൽക്കുന്ന ഷോപ്പുകളെല്ലാം കണ്ടിട്ട് ഞങ്ങൾ തിരിച്ച് നേരെ റൂമിലേക്ക് മടങ്ങുകയാണ് കേട്ടോ. റൂമിലേക്ക് മടങ്ങുമ്പോഴുള്ള കാഴ്ചയാണ് ഈ കാണുന്നതെല്ലാം. ഞങ്ങളുടെ നാളെ രാവിലെ ഞങ്ങൾ പളനിയിൽ നിന്ന് തിരുപ്പറങ്കുன்றത്തിലേക്കുള്ള യാത്ര തിരിക്കുകയാണ് കേട്ടോ. യാദൃച്ഛികമെന്നോണം തിരുപ്പറങ്കുன்றത്തിലെ വീഡിയോ പളനിക്ക് വീഡിയോയ്ക്ക് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ബാക്കിൽ നമ്മളെ ചാനലിൽ കയറി നോക്കിയാൽ കാണാൻ പറ്റും തിരുപ്പറങ്കുன்றത്തിലെ വീഡിയോ. അത് ആറുപടൈ വീടുകളിലെ ഒന്നാമത്തെ ക്ഷേത്രമാണ് തിരുപ്പറങ്കുன்றம். അപ്പം ഞങ്ങളുടെ ഈ യാത്രയിൽ നേരെ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ വീണ്ടും ഒരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണേ.